Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാവേ. നമുക്കിന്നൊരു വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കാം. വാ, കുക്കിങ്ങിലേക്ക് പോകാം. ഒരു കടായി അടുപ്പി വെച്ച ശേഷം അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ അകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ആ വെളിച്ചെണ്ണ ഒന്ന് അവിടെ കിടന്ന് ചൂടാവട്ടെ. അപ്പം നമുക്ക് അതിൻ്റെ അകത്തോട്ട് 3 ഗ്രാമ്പു, 2 ഏലക്ക, 2 കഷ്ണം പട്ട ഇത്ര ഇട്ട് കൊടുക്കാവേ. അതവിടെ കിടന്നൊന്ന് മൂക്കട്ടെ, നല്ലോണം മൂത്ത് വരട്ടെ. അപ്പം അതിൻ്റെ ഒരു മണം വരുമ്പം നമുക്ക് അടുത്തിട്ട് കൊടുക്കാം. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു സബോള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. സബോള ഒരുമാതിരി വഴന്ന് വരട്ടെ. ഇതിൻ്റെ അകത്തോട്ട് ഇടത്തരം 2 കിഴങ്ങ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 2 ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഒന്നായിട്ട് ഒരുമാതിരി ഒന്നായിട്ട് ഒരു കുക്കറിൻ്റെ അകത്തോട്ട് മാറ്റി 2 വിസിലടുപ്പിച്ചുകൊണ്ട് വരാതെ വെള്ളം ഒഴിക്കും. നമുക്ക് ഈ കുക്കർ തുറന്നിട്ട് ഈ വെന്ത വെജിറ്റബിള് നമുക്ക് ഈ കടായിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നമ്മളിവിടെ വേവിച്ച് വെച്ച ഉണക്ക ഗ്രീൻ പീസ് ആയിരുന്നേ, അത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇട്ടൊന്ന് ചൂടാക്കാം, എന്നിട്ട് ബാക്കിയിടാം. ഇട്ടുണ്ടേ. നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മസാല ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. ഇതിവിടെ ഇരുന്നൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. തന്നെ ഒഴിച്ചു കൊടുക്കാവേ. അതിൻ്റെ മേളിലെ ഒരു തുള്ളി മതി. നമുക്കിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മേളിൽ. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.